ഈ ആസിഡ് ആക്രമണം എന്ന് പറയുന്നത് വല്ലാത്തൊരു ആക്രമണമാണ്. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പതിച്ചു കഴിഞ്ഞാൽ, ഒഴിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ കയ്യിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ കൈയുടെ തൊലിയൊക്കെ ഉരിഞ്ഞു പോവുകയും അതിനുശേഷം എല്ലടക്കം ഉരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഭയാനകമായൊരു അവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു ആക്രമണമാണ് ആസിഡ് ആക്രമണം. അത്രയും കൊടും ക്രൂരതയാണ് ഈ ആക്രമണം എന്ന് പറയുന്നത്. അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. മലപ്പുറം പാണ്ടിക്കാട്ടെ ചെമ്പ്രശ്ശേരിയിൽ സമാനമായിട്ടുള്ളൊരു ആക്രമണമാണ് ഉണ്ടായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് fashana sherin എന്ന് പറയുന്ന ഒരു യുവതിയെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന് ഷാനവാസ് എന്ന് പറയുന്ന ആ യുവതിയുടെ ഭർത്താവ് ഇരയാക്കിയത്. ഷാനവാസും ഫഷാനയും എത്രയോ കാലങ്ങളായിട്ട്, അതായത് ഏകദേശം ഒരു വർഷത്തിലോ ഒരു വർഷത്തിലോ കൂടുതലായിട്ട് പരസ്പരം അഭിപ്രായ ഭിന്നതകളുടെ അടിസ്ഥാനത്തിൽ മാറി താമസിക്കുകയായിരുന്നു. അതായത് രണ്ടുപേരും രണ്ട് വീടുകളിലായിട്ട് താമസിക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ, അതായത് ഈ ആക്രമണത്തിന് ഒരാഴ്ച മുമ്പ് ഈ പറയപ്പെടുന്ന ഫഷാനയുടെ ഭർത്താവായിട്ടുള്ള ഷാനവാസ് ഫഷാനയെ കാണാൻ വേണ്ടിയിട്ട് വരികയും തൻ്റെ വീട്ടിലേക്ക് ഫഷാനയെ ക്ഷണിക്കുകയും വന്നില്ല എങ്കിൽ പ്രശ്നമുണ്ടാകും എന്നുള്ള രീതിയിൽ ഒരു ഭീഷണിയുടെയൊക്കെ സ്വരത്തിൽ സംസാരിച്ചിരുന്നു എത്ര എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഫഷാനയാവട്ടെ ഒരു തരത്തിലും ഈ പറയുന്ന ഷാനവാസിനോട് യോജിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഷാനവാസിൻ്റെ ക്ഷണം സ്വീകരിക്കാതെ മാറി തന്നെ താമസിച്ചു. എന്നാൽ ഷാനവാസ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷാനവാസ് കഴിഞ്ഞ ശനിയാഴ്ച ഫഷാന താമസിക്കുന്ന വീടിൻ്റെ ഓട് പൊളിച്ച് വീട്ടിലേക്ക് ഇറങ്ങി വരികയും, അതായത് ഈ പറയുന്ന ഫഷാനയുടെ മുറിക്കകത്തേക്ക് ഇറങ്ങി വരികയും, ഫഷാന മുറിക്കകത്തുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറയപ്പെടുന്ന ആള് മുറിക്കകത്തേക്ക് ഇറങ്ങി വരുന്നത്. ഉടൻ തന്നെ വാതിൽ ലോക്ക് ചെയ്തതിന് ശേഷം ഫഷാനയുടെ മുഖത്തേക്ക്, ശരീരത്തിലേക്ക്, തലയിലേക്ക് ഈ പറയുന്ന ആസിഡ് ഒഴിക്കുകയായിരുന്നു. അപ്പോൾ ആസിഡ് ഒഴിച്ച സമയത്ത് തന്നെ ഫഷാന അതിനെ പ്രതിരോധിച്ചു. ഈ പ്രതിരോധിച്ച സമയത്ത് ഷാനവാസിനും ആസിഡ് ആക്രമണത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഷാനവാസിനും പൊള്ളലേറ്റത് കൊണ്ട് തന്നെ ഷാനവാസ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സയിലാണ്. അപ്പോൾ ഉടൻ തന്നെ ഫഷാന അതിനെ പ്രതിരോധിച്ചു. പക്ഷേ ഫഷാനയും അതിക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടു. ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ശരീരത്തിലെ അൻപത് ശതമാനം ഭാഗവും പൊള്ളലേറ്റു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അൻപത് ശതമാനം ഒരാളുടെ ശരീരത്തിലേക്ക് പൊള്ളലേൽക്കുക അല്ലെങ്കിൽ ശരീരം പൊള്ളലേറ്റ് ഗുരുതരമായൊരവസ്ഥയിലേക്ക് പോവുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഭീകരമായൊരവസ്ഥയാണ്. ഒരുപാട് വേദന സഹിച്ചുകൊണ്ടുള്ള ആ ഒരു മരണത്തിനാണ് ഫഷാന അവസാനം കഴിഞ്ഞ ദിവസം ഇരയായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ഫഷാന മരണപ്പെടുന്നത്. അൻപത് ശതമാനം പൊള്ളലേറ്റ് ദയനീയമായ വേദനയുള്ള വല്ലാത്തൊരു അവസ്ഥയോട് കൂടിയിട്ട് മരണപ്പെട്ടത്. ഉടൻ തന്നെ ഈ പറയപ്പെടുന്ന പോലീസ്, ഈ ആക്രമണം നടന്ന ശനിയാഴ്ച പോലീസ് പാണ്ടിക്കാട് പോലീസ് അവിടെ എത്തുകയും ഉടൻ തന്നെ ഈ പറയുന്ന ഷാനവാസിനെ അറസ്റ്റ് ചെയ്യുകയും ഷാനവാസിനെയും ഷാനവാസിനെ ഈ ആക്രമണത്തിനിടയിൽ ഷാനവാസിനും പൊള്ളലേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസിനെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ചികിത്സിക്കുന്നുള്ളത്. പോലീസ് കസ്റ്റഡിയിലാണ് ഷാനവാസ് ഉള്ളത്. എന്തായാലും ഈ പറയുന്ന ഷാനവാസും ഫഷാനയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ വലിപ്പമൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഷാനവാസ് എന്ന് പറയുന്ന ഒരാളുടെ കൊടും ക്രൂരത തന്നെയാണ്. കാരണം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു വലിയ വിഷയം തന്നെയാണ്. ഇനി എന്തുണ്ടായിക്കഴിഞ്ഞാലും എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നുള്ളത്. കാരണം ഒരു റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ട് രണ്ടുപേരുണ്ടാകുമ്പോൾ, രണ്ടുപേർക്കും ഒത്തുപോകാൻ വേണ്ടിയിട്ട് പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ വ്യക്തമായ ഒരു തീരുമാനമെടുക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ അരികിൽ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, ആ നിർദ്ദേശം ചിലപ്പോൾ നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അരികിൽ നിന്ന് പോയി ഒരു രണ്ട് മണിക്കൂറോളം ആ നിർദ്ദേശം നിങ്ങളെ സ്വാധീനിക്കും. പിന്നീട് ഞാൻ പറഞ്ഞ നിർദ്ദേശമല്ല നിങ്ങളെ സ്വാധീനിക്കുന്നുള്ളത്, നിങ്ങൾക്കിടയിലുള്ള പല കാര്യങ്ങളുമാണ്. ഈ കാര്യങ്ങളിൽ നിങ്ങളെടുക്കുന്ന നിലപാടുകളാണ്, തീരുമാനങ്ങളാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത്. നോക്കുക, ഒരാൾക്കും ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തിനിടയിൽ സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് സൊല്യൂഷൻ എടുത്ത് അത് പരസ്പരം പരിഹരിച്ച് അതിനൊരു മാർഗം കണ്ടെത്തി മുന്നോട്ട് പോകേണ്ടതാരാണ്? നിങ്ങൾ രണ്ടുപേർ തന്നെയാണ്. പക്ഷെ ഇവിടെ ഷാനവാസിന്റെയും അതുപോലെ തന്നെ ഫഷാനയുടെയും വിഷയത്തിൽ ഇത് സംഭവിച്ചില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ ഫഷാനക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവങ്ങൾ ഈ പറയുന്ന ഷാനവാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഫഷാനയെ കാണാൻ വന്ന സമയത്ത് ഫഷാന നോ പറഞ്ഞു, വരാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു തീരുമാനമെടുത്ത് അവൾ നിന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യം. പക്ഷേ ഇങ്ങനെ ഒരു ആസിഡ് ആക്രമണം നടത്തുമ്പോൾ ആ ആസിഡ് ആക്രമണത്തിലൂടെ ഫഷാന ഇല്ലാതാകുന്നു, ഫഷാന കൊല ചെയ്യപ്പെടുന്നു. ഷാനവാസിനാകട്ടെ ഷാനവാസ് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ജീവിതവും ലഭിക്കുന്നില്ല. ഷാനവാസിനെ ഇപ്പോൾ കൊലപാതക കുറ്റം ചുമത്തിയിട്ട് സ്വാഭാവികമായിട്ട് ഷാനവാസ് അകത്തേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടാക്കും. ഷാനവാസിനും ആവട്ടെ ഈ ആക്രമണത്തിൽ പൊള്ളലേറ്റു. ഇതിലെന്താ ലാഭമുള്ളൂ? ഒരു ലാഭവുമില്ല. രണ്ടുപേരുടെയും ജീവിതമില്ലാതായി. ഒരാളുടെ ജീവിതം ഇല്ലാതായി എന്ന് വെച്ചാൽ പരിപൂർണമായും ഇല്ലാതായി. ഇനി ഷാനവാസിന്റെ ജീവിതം എന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. നിലവിലെ നിയമവ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് അറിയില്ല. എന്തായാലും വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കുടുംബം തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. നിങ്ങൾക്കൊരാളുമായിട്ട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല എങ്കിൽ നോ പറയണം, വിട്ടേക്കണം.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ വേറൊരു സൊല്യൂഷനോ കാര്യങ്ങളോ ഇതിനൊന്നുമില്ല. ചിലപ്പോൾ കുടുംബകാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ മറ്റു പല വിഷയങ്ങളായിരിക്കാം. ഇപ്പം എന്തൊരു വിഷയമായി കഴിഞ്ഞാൽ പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് ആ കാര്യങ്ങളിൽ ഉചിതമായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നമ്മളൊരിക്കലും ഒരു തരത്തിലും നമ്മുടെ ഒരു പാർട്ട്ണറെയോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് അടുപ്പം പുലർത്തിയ ആളുകളെയോ ഇതിൻ്റെ പേരിൽ വേട്ടയാടി അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു മനോഭാവം അതൊരിക്കലും ശരിയല്ല. പറ്റുന്നതും ടോക്സിക് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ആ തീരുമാനമെടുത്ത് അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇത്തരം ടോക്സിക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികൾ അവരുടെ ഈ മനോഭാവം മാറ്റുക. പരസ്പരം മനസ്സിലാക്കി നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരുന്നതല്ല റിലേഷൻഷിപ്പ്. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു സ്വഭാവമാണ്. മറിച്ച് ആ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളും അവരുടെ സ്വപ്നങ്ങളും മനസ്സിലാക്കിയിട്ട് അതിനൊത്തിട്ട് മുന്നോട്ട് പോകുന്നതാണ് റിലേഷൻഷിപ്പ്. ഇതിനിടയിൽ പരസ്പരം ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടായേക്കാം, പല പരസ്പരം ചിലപ്പോൾ പല പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായേക്കാം. പക്ഷേ അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ അത് പരിഹാരമുണ്ടാകുന്ന വിഷയങ്ങളൊന്നുമല്ല. അവിടെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് നമ്മളാണ്. നമുക്കത് പറ്റുന്നില്ല എങ്കിൽ കുടുംബങ്ങളോട് പറയണം, പോലീസിനോട് പറയണം. അങ്ങനെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിവായി പോകേണ്ട നേരത്ത് നമുക്കത് വല്ലാത്ത പെയിൻഫുൾ ആയിട്ടുള്ള സംഭവമായിരിക്കും. അപ്പോൾ അത് ഒരാൾക്ക് മാത്രമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമൊന്നുമല്ല, രണ്ടുപേർക്കും ഉണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ ചിലപ്പോൾ അത് പ്രകടിപ്പിക്കാതെ ഇങ്ങനെ പോകുന്നുണ്ടാകാം, മറ്റൊരാളാണെങ്കിൽ അത് പ്രകടിപ്പിച്ചുകൊണ്ടേ ഇങ്ങനെ പോകുന്നുണ്ടാകാം. രണ്ടുപേർക്കും ഈ വേദനകളുണ്ടാകും. പക്ഷേ ഈ രണ്ടുപേരും ഈ വേദനകൾ പരസ്പരം തിരിച്ചറിഞ്ഞ് അതിൽ നിന്നൊരു നല്ല മാറ്റമുണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകുന്ന ഇടത്താണ് യഥാർത്ഥത്തിൽ ജീവിതം തന്നെ തുടങ്ങുന്നുള്ളത്. നമുക്ക് നല്ലൊരു ജീവിതം വരണമെന്നുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. അതല്ല എങ്കിൽ പരസ്പരം നമുക്കിടയിൽ ചേരാത്ത കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഒത്തുപോകാൻ പറ്റാത്ത വിഷയങ്ങളാണ്, ഇനി ഒരിക്കലും ഒത്തുപോകില്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒത്തുപോകേണ്ട, വിട്ടേക്കുക. രണ്ട് വഴിക്കായിട്ട് പിരിഞ്ഞ് നിങ്ങൾ രണ്ടുപേരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ ഒരാളുടെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പദ്ധതി ഇട്ട് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ജീവിതം അവസാനിക്കും. അത് തന്നെയാണ് ഷഫാനയുടെയും ഷാനവാസിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രണയ നൈരാശ്യ കൊലപാതകങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കിയില്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. News desk public Kerala.